നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കും. പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ നാം പുതിയ സൃഷ്ടിയായി മാറും. ഈശോ അവരുടെ മേൽ ഊതി. അങ്ങനെയാണ് ഈശോ പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്നത്. പിതാവിനെ പലരും ഊതാൻ വരും, സോഷ്യൽ മീഡിയയിലൊക്കെ ഞങ്ങൾക്കറിയാം, ഇപ്പോഴേ ഊത്തു തുടങ്ങിയവരുണ്ട്. പക്ഷേ അഭിവന്ദ്യ പിതാവേ, ശരിക്കും പിതാവിനെ ഊതിയത് ഈശോയാണ്. അവിടുത്തെ പ്രാണനിശ്വാസം പരിശുദ്ധാത്മാവിനെയാണ് ഈശോ തന്നിരിക്കുന്നത്. ദൈവം ഇതിനു മുമ്പ് ഒരിക്കലേ അങ്ങനെ ഊതിയിട്ടുള്ളൂ. മനുഷ്യ സൃഷ്ടി നടത്തിയപ്പോൾ ഉൽപ്പത്തി പുസ്തകം 2:7 ദൈവം ഊതി മനുഷ്യനെ ജീവനുള്ളതാക്കി മാറ്റുന്നൊരു ഊത്തുണ്ട്. സമാനമായി ദൈവം രണ്ടാമതൊരിക്കൽ കൂടി ഊതിയത് ഈ ഒരു സാഹചര്യത്തിലാണ്. അഭിവന്ദ്യ പിതാവേ, പരിശുദ്ധാത്മാവ് അങ്ങിൽ വന്ന് നിറയുമ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയും, പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ you begin a rootless journey. നീ വേരുകളില്ലാത്ത ഒരു യാത്രക്കാരനായിത്തീരുന്നു എന്ന് പറഞ്ഞാൽ നിക്ഷിപ്ത താല്പര്യങ്ങളൊന്നും പിന്നീടില്ല. പരിശുദ്ധാത്മാവ് നയിക്കുന്ന വഴിയിലേക്ക് സ്വയം വിട്ടുകൊടുക്കാൻ പിതാവിനെ പരിശുദ്ധാത്മാവ് ശക്തനാക്കും എന്ന് ഞങ്ങൾക്കെല്ലാവർക്കും ഉറപ്പുണ്ട്. പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്നപ്പോൾ രൂപരഹിതവും ശൂന്യവുമായ ഈ പ്രപഞ്ചത്തിൽ എല്ലാം സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ നവസൃഷ്ടി നടത്താൻ, എല്ലാത്തിനും പുതിയ രൂപം നൽകാൻ, പുതിയ ഭാവം നൽകാൻ പിതാവിൻ്റെ ഈ ഇടയ ശുശ്രൂഷ പരിശുദ്ധാത്മ ശക്തിയാൽ ശക്തമാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അഭിവന്ദ്യ പിതാവേ, ഈശോയുടെ മേൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്നപ്പോൾ പിതാവായ ദൈവം സാക്ഷ്യപ്പെടുത്തി, ഇവനെൻ്റെ പ്രിയപുത്രനാണ്, ഇവനിൽ ഞാൻ സംപ്രീതനാണ്, നിങ്ങൾ ഇവനെ ശ്രവിക്കുവിനെന്ന്. 55 ലക്ഷത്തിൽ പരം വരുന്ന സിറോ മലബാർ സഭയുടെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ സഭയുടെ പിതാവും തലവനുമായ തട്ടിൽ പിതാവിനെ നോക്കി ദൈവം പറയുന്നത് ഇതേ വചനമാണ്. ഈ അഭിവന്ദ്യ തട്ടിൽ പിതാവ് ദൈവം തെരഞ്ഞെടുത്ത ദൈവത്തിന് സംപ്രീതനായ പുത്രനാണ്. ഇനിമേൽ നാം ഈ പിതാവിനെ ശ്രവിക്കണം, ഈ പിതാവിനെ അനുസരിക്കണം. ഈ പിതാവിനെ കേൾക്കുന്നവൻ ദൈവത്തെ കേൾക്കുന്നു. ഈ പിതാവിൻ്റെ പാത പിന്തുടരുന്നവർ സ്വർഗത്തിലെത്തിച്ചേരുന്നു എന്നുള്ള ദൈവീകമായ സാക്ഷ്യമാണ് ഈ പരിശുദ്ധാത്മാഭിഷേകം എന്നുകൂടി നമുക്ക് തിരിച്ചറിയാം.